വോ, സൂപ്പർ അല്ല അമ്മൂട്ടി?
കടയിൽ കിട്ടണ സെയിം.
കടയിൽ കിട്ടുന്ന സെയിം അടിപൊളി. എൻ്റെ ഈശ്വര, ഇതെന്താ സംഭവം മൂസേ?
അൽഫാം.
അൽഫാം. അപ്പം ഈ മഴക്കാലത്ത് നമ്മുടെ സ്വന്തം ചിക്കനെ വിട്ടിട്ട് ഒരു കോംപ്രമൈസും ഇല്ല അല്ലേ? അപ്പോൾ എന്തായാലും എല്ലാ ദിവസവും ചിക്കൻ റെസിപ്പീസാണ് ഇവിടെ. മിക്ക ദിവസങ്ങളിലും ചിക്കൻ റെസിപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചിക്കൻ റെസിപ്പി ഒരു സ്പെഷ്യൽ വണ്ണാണ്. അപ്പോൾ ഞാൻ ഇതുവരെ റെസിപ്പീസൊന്നും കാണിച്ചു തന്നില്ല. ഇതിൽ അമ്മൂസ് ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നലെ പപ്പ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അൽഫാമിൻ്റെ പീസായിട്ട് സെറ്റ് ചെയ്തതാ ഇന്നലെ മാഗ്നേറ്റ് ചെയ്ത് ഞാൻ ഇന്നലെ മൊത്തം നൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാനിതാ ഇതിനെ അൽഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ സാധനം നമ്മളിതാ ഈ ഒരു ഡിഗ്രി 180 ഡിഗ്രിയിൽ പിന്നെ ആ ഒരു ടെമ്പറേച്ചറിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. 20-24 ആണ് ടെമ്പറേച്ചർ വരുന്നത്. ആ 10 ടെമ്പറേച്ചറിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യും, എണ്ണ തൂക്കണമെങ്കിൽ തൂക്കാട്ടോ. അത് നമ്മുടെ ചോയ്സാണ്, എണ്ണ തൂക്കണോ വേണ്ടിയോ എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ തൂത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ആ ഒരു മേൽഭാഗം ഞാൻ ഫ്രൈ ചെയ്ത് കാണിക്കുകയാണ്. ഇതാണ് സംഭവം, ഇങ്ങനെ കിട്ടുക നമുക്ക്. സെക്കൻഡ് വണ്ണ് നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. മറിച്ചിട്ട് എണ്ണ തൂത്ത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈമറും കൂടി സെറ്റ് ചെയ്ത് കൊടുത്താൽ സംഭവം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അമ്മൂസ് ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അമ്മൂസിനെ കൊണ്ട് ഈ പ്രാവശ്യം ചെയ്യിപ്പിക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു. കാരണം എപ്പോഴും ഈ കറി ഐറ്റംസ് അല്ലെങ്കിൽ ഫ്രൈ ഐറ്റംസാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ടുള്ള സംഭവമാണ് അമ്മൂസിനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഈ സംഭവം എന്താ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യത്തെ പ്രാവശ്യം നമ്മൾ മറിച്ചിട്ട് കൊടുത്തു. അപ്പോൾ അമ്മൂസാണിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ഭാഗം കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡി ആവട്ടെ കേട്ടോ. അതുവരെ നമുക്ക് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യാം. അമ്മൂസിന് തീരെ ക്ഷമയില്ല കേട്ടോ. ഈ സാധനം എപ്പോൾ ആവും എപ്പോൾ ആവും എന്ന് വിചാരിച്ച് എൻ്റെ പിറകുന്ന് മാറില്ല. അവസാനം അവൾ അടുക്കളയിൽ തന്നെ കുത്തിയിരിപ്പായി. എന്നിട്ട് അതൊരു മണി ലാസ്റ്റ് ഇത് തീരുമ്പോൾ ഒരു മണിയടിക്കും ടിങ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആ ടിങ് അടിക്കണ വരെ ഇവൾ കാതോർത്ത് കേൾക്കും, എവിടെ നിന്നാണ് ടിങ്, എപ്പോഴാണ് ടിങ് അടിക്കുക എന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും. എന്നിട്ട് അവിടെ എൻ്റെ അടുത്ത് പറയും, ആ അതാ ആൻസിയമ്മ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ, അപ്പോൾ അത് എടുത്തോളീ എന്ന് പറഞ്ഞിട്ട് ടിങ് അടിച്ചിട്ടുണ്ടെങ്കിൽ ദാ ഈ ലൈറ്റ് ഓഫ് ചെയ്യും. അതുവരെ അമ്മൂസ് ദാ അവിടെ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇതിപ്പോൾ സീറോയിൽ തന്നെ ആയി കിടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ടൈമർ, ആ ഒരു ടൈം റെഡി ആവണമല്ലോ. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അതിൻ്റെ അപ്പുറം ദാ അമ്മൂസിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഈ അടുക്കളയിൽ കിടന്ന് അമ്മൂസ് വിരകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പണിയാണ്. ഇത് ബെല്ലം കഴിക്കലാണ് അമ്മൂസിന് പരിപാടി. അതെന്നെ ടിട്ടു നോക്കിയിരിക്കുക, പാവം ടിട്ടു, അതിൻ്റെ ഒരു അവസ്ഥ നോക്കിയിരിക്കുക പാവം കുഞ്ഞിനതൊരു, അത് ശരിക്കും പറഞ്ഞാൽ രണ്ടുപേർക്കും ബെല്ലം ഭയങ്കര ഇഷ്ടമാണ്, രണ്ടുപേർക്കും ഇഷ്ടമാണ്. മധുരം ആയതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയും മോളെ കാണിക്കരുത് കേട്ടോ, മോളെ കാണിക്കാണ്ട് കഴിക്കണം എന്നൊക്കെ പറയും. പക്ഷെ അവളെ കാണിച്ചിട്ടേ കഴിക്കുകയുള്ളൂ. അതാണ് അനിയത്തിയും ചേച്ചിയുള്ളതിന് ഒരു വീട്ടിലുള്ള അവസ്ഥ ഇതാണ്. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ തന്നെയാണോ? നിങ്ങൾ നിങ്ങളുടെ അനിയത്തിമാരോടോ അനിയന്മാരോടൊക്കെ ഇങ്ങനെ തന്നെയാണോ? അതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇവിടെ അമ്മൂസ് ഇവിടെ ഇങ്ങനെ തന്നെയാണ്, ഇസക്കുട്ടീനോട് ഇങ്ങനെ തന്നെയാണ്, കാണിപ്പിച്ച് കൊതിപ്പിച്ച് അവൾ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇസക്കുട്ടി അത് കരഞ്ഞുകൊണ്ട് പപ്പേൻ്റെ അടുത്തോട്ട് ഓടിയുണ്ട്. അപ്പോൾ അതാ അമ്മൂസ് ദാ ഭയങ്കര കട്ട വെയിറ്റിംഗ് ആണ്. സത്യം പറഞ്ഞാൽ വേറെ ഒന്നിനും ഇതുവരെ വെയിറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല അമ്മൂസ്. അപ്പോൾ അങ്ങനെ കട്ട വെയിറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആ സാധനം ടിങ് അടിക്കും. ഇപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളിതിൽ ഓയിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ ഗൈസ്. ഓയിൽ ചേർക്കാണ്ടാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. എങ്ങനെയാണ് ഉണ്ടാവുന്നൊന്നും അറിയത്തില്ല. ഓയിൽ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, പക്ഷേ ഞാനിത് ഓയിലിൽ തൊടിയിച്ചിട്ടില്ല. അതാ അപ്പം നമ്മൾ ടിങ് എന്ന് പറയുന്ന ഒരു ബെല്ലടീൻ്റെ ശബ്ദം കേട്ടില്ലേ? അപ്പം അത് ഓഫായിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ഓഫായി. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. യെസ്, അപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു തരി എണ്ണയോ അല്ലെങ്കിൽ ഓയിലൊന്നും പരട്ടാത്തൊരു അടിപൊളി അൽഫാമാണ് ഇപ്പം നിങ്ങൾക്ക് മുന്നിൽ ഉള്ളത്. അപ്പോൾ അടിപൊളിയാണ്. രണ്ട് സൈഡും നല്ല ബേക്കായിട്ട് നല്ല ചൂടായിട്ട് ഇരിക്കുകയാണ് ഗൈസ്. ആവിയൊക്കെ പറക്കുന്നുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്, അടിപൊളി. അപ്പോൾ ഇതിൻ്റെ കൂട്ടുകളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ, എങ്ങനെയാണ് ഇതിൻ്റെ ഇത് ചെയ്തെടുത്തതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാവേ. അപ്പോൾ ഇത് ഇനിയിപ്പം ടേസ്റ്റൊക്കെ നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ.
നല്ല സൗണ്ട് ഉണ്ടാവും, ഇങ്ങനെ ക്ലിക്ക് അടിക്കുന്നില്ലേ ബെല്ല്.
ടേസ്റ്റ് നോക്കി. ആ, ഇനി ഒരു ട്രിപ്പും കൂടി ഉണ്ട്, അത് അമ്മൂസിന് ഞാൻ തരാം. അത് അമ്മൂസ് ചെയ്യണം കേട്ടോ. ഓക്കെ ഗൈസ്, അമ്മൂസാണ് ഇനി അടുത്തത് ചെയ്യാൻ പോണത്. അമ്മൂസ് ഇട് രണ്ടെണ്ണം, ഒരെണ്ണം ആദ്യം ഇട്, ഓരോന്ന് ചെയ്യും.
രണ്ടെണ്ണം ഇടണം.
ആദ്യം ഒരെണ്ണം എടുക്ക്.
നല്ല തണുപ്പുണ്ടല്ലോ.
അത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതല്ലേ, അപ്പം ഇതിലേക്ക് ഇട്.
അയ്യോ,
ആ, ഒരു വശത്തേക്ക് കേട്ടോ. ആ, ഇനി കുറച്ച് ഒരു ഒതുക്കി വെക്കത്, കുറച്ചങ്ങോട്ട് പുറകോട്ട് പുഷ് ചെയ്യും. ആ, ഇനി അതെടുത്തിട്ട് ഇവിടെ ഇട്, ടച്ച് ചെയ്യാണ്ട്.
നല്ല തണുപ്പുണ്ട്.
ആ യെസ്, ഇനി ആ ഗ്രേവി ഇല്ലേ, അതൊക്കെ ഇതിൻ്റെ മേലെ ഒന്ന് തേച്ച് പിടിപ്പിക്കും.
നല്ല തണുപ്പ്.
അങ്ങനെ കൊടയല്ല, ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. വരഞ്ഞിട്ടുണ്ട്, ഞാൻ വരഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ടിലും തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പുറത്തേലും മറ്റേലും.
കുറച്ച് വേണ്ടേ പുറകിൽ വെക്കാനോ?
ആ, കുഴപ്പമില്ല, അത് വന്നോളും. പാത്രത്തിലാക്കല്ലേ, കോഴിയിൽ മാത്രമാക്കി തേച്ച് പിടിപ്പിക്കുക, പാത്രത്തിലാക്കണ്ട കേട്ടോ.
അപ്പൊ ഇത് ബാക്കി
അത് മതി, ബാക്കി അവിടെ ഇരുന്നോട്ടെ, അത് മതി. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെ ബേക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഒരു മിനിറ്റ്
മതി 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 മതി.
കൈ കഴുകട്ടെ.
ഓക്കെ. ആ.
അപ്പോൾ ഇതിനെ ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടും. പിന്നെ ഈ ടൈമർ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ടൈമറാണ് 18 to 24 എന്ന് പറയുന്നത്.
ഞാൻ സെറ്റ് ചെയ്യാം, ഞാൻ സെറ്റ് ചെയ്യട്ടെ.
18 എന്ന് പറയുന്നത് ഇതാ ഇതിലേക്ക്, അതല്ല അതല്ല, അത് ഓൾറെഡി ടെമ്പറേച്ചറാണ്.
ഇതോ?
ടൈമർ ഇതാ ഇതിപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതിപ്പോൾ എത്രയായി? 10 ഇതാ മതി. 18 to 24, ആ 20 24 ഇത് കുഴപ്പമില്ല. ഈ ഒരു ടൈമിൽ അതായിക്കോളും. 20 ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ, കണ്ടോ. അപ്പോൾ അതാവട്ടെ. Ammu അടിപൊളി. അമ്മൂസിന് ചെസ്റ്റ് പീസ് തന്നെ കിട്ടി. എങ്ങനെയുണ്ട് അമ്മൂസേ? പറ, അടിപൊളിയാണോ? ഇഷ്ടായോ? അപ്പൊ എല്ലാവരോടും പറ ഇതൊക്കെ ട്രൈ ചെയ്യണം വീട്ടിൽ. നാൻസിയമ്മ സ്പെഷ്യൽ റെസിപ്പീൻ്റെ ഇതൊക്കെ പറഞ്ഞു തരും എന്ന് പറ.
ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആണ് ഇന്ന്.
അപ്പോൾ ഗൈസ്, ഇത് അമ്മൂസ് പറയണ കേട്ടിട്ടുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ കഴിച്ചവരോടൊക്കെ ചോദിച്ചപ്പോൾ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. സംഭവം മസാലക്കൂട്ടൊക്കെ റെഡി ആയാലേ ഇതൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഒപ്പം എന്താ മയോണൈസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഹോം മെയ്ഡ് മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ടിട്ടോട് നല്ല പൊളിങ്ങ. ടിട്ടുവിന് അവിടെ എന്താ പറയുക, ഈ ദശയൊന്നും വേണ്ട, അവൾക്ക് ഉള്ളി കാല് മാത്രം വെറുതെ കടിച്ചു പൊട്ടിച്ചാൽ മതി. ഇപ്പോൾ പല്ലൊക്കെ വന്ന കാരണം ടിട്ടു ഇങ്ങനെ ഇതന്നെയാണ് ഹോബി ടിട്ടുവിൻ്റെ. വേറെ ഒരു സാധനവും കഴിക്കൂല ടിട്ടു.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
<laughs>